ഈ വി പി ബ്രിക്ക് എന്നുള്ളത് wienerberger എന്നുള്ളൊരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ്. wienerberger എന്നുള്ളത് ഒരു ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറേഴ്സ് ആണ്. ഒരു യൂറോപ്യൻ കമ്പനിയാണ്. പിടിച്ചിട്ടുള്ള ബാത്റൂം എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ കൺസേൺ അങ്ങനെയാണല്ലോ, വെള്ളം പിടിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നം ഈ ബ്രിക്കിൽ ഉണ്ടാവില്ല. നമസ്കാരം, ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ എന്റെ ബാക്കിൽ കാണുന്ന ഈ വീടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ്. നമ്മളുടെ Porotherm wienerbergerന്റെ Porotherm V P bricks ഉപയോഗിച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്ന thrissur ayanthole ഒരു ത്രീ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ കൺസ്ട്രക്ഷൻ സൈറ്റിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കി എങ്ങനെയാണ് കട്ട വെച്ച് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വി പി ബ്രിക്കാട്ടോ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഇതിന്റെ ഹോൾസ് ഇങ്ങനെ വെർട്ടിക്കലായിരിക്കും. എച്ച് പി എന്ന് പറയുമ്പോൾ ഹോൾസ് സൈഡിൽ കൂടിയേ വരാം. ഇത് ഇതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ ഇതിന് സ്ട്രെങ്ത് കൂടുതലായിരിക്കും. ഇതൊരു ഒരു പില്ലർ ടെക്നോളജി ഇതിൽ ഇതിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ സ്ട്രെങ്ത് കൂടുതലായിരിക്കും, ഇതിന്റെ കംപ്രസീവ് സ്ട്രെങ്ത് കൂടുതലാണ് വി പി ബ്രിക്കിന്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി വി പി ബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു എക്സ്പോസ്ഡ് ഒന്നുമല്ല, തേച്ച് ഫിനിഷ് ചെയ്യാനുള്ളതാണ്. ഇപ്പൊ ചുമരുപണിയൊക്കെ കഴിഞ്ഞ് വയറിങ്ങിന്റെ കട്ടിങ് പൈപ്പിടല് അതാണ് ഇതിന്റെ സ്റ്റേജ് വരുന്നത്. ഇപ്പൊ എല്ലാ സ്ഥലത്തും പൈപ്പൊക്കെ ഇട്ട് വെച്ചേക്കാണ്. ഇതിങ്ങനെ ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് വീട് മൊത്തത്തിൽ. കുറേ സ്ഥലത്ത് ഇങ്ങനെ ഓപ്പൺ സ്പേസസ് ഉണ്ട്, ഡബിൾ ഹൈറ്റിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ല ഹൈറ്റ് കൂടുന്തോറും നല്ല വീടിന്റെ ഉൾവശം കാണാൻ നല്ലൊരു ഒരു റിച്ച് ലുക്ക് ആയിരിക്കുമല്ലോ, ഒരു നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു വീടാണ്. ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ കഴിയുമ്പോഴാണ് കറക്റ്റ് അതിന്റെ ഒരു ഭംഗി അറിയാം. ഇത് ayanthole സ്ഥലം. thrissur ayanthole town ഏരിയയിൽ തന്നെയുള്ള ഒരു വീടാണ്. ഇതിന്റെ ഒരു റൂം പോർഷൻ ആണ്. നല്ല വലിയ വിൻഡോസ് ഒക്കെയാണ് വരുന്നത്. ഇത് ബാത്റൂമിന്റെ ഏരിയ ആണ്. ഇപ്പൊ ഇതൊരു ക്ലേ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ബാത്റൂമിൽ ചെയ്യാൻ പറ്റുമെന്ന് കോമൺ ആയിട്ട് ആളുകൾ ചോദിക്കാറുണ്ട്. പക്ഷെ ഇതില് ബാത്റൂമിൽ ചെയ്യാനൊന്നും ഒരു കുഴപ്പമില്ല. ഇത് കാരണം ഈ ബ്രിക്ക് നമുക്ക് നയൻ ഹൺഡ്രഡ് ഡിഗ്രിയിൽ ആറ് മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്ന പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതില് അതിങ്ങനെ വെട്രിഫൈഡ് ആയിട്ട് വരുന്ന കാരണം കൊണ്ട് തന്നെ അതില് ഈർപ്പം പിടിച്ചിട്ടുള്ള ബാത്റൂം എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ കൺസേൺ അങ്ങനെയാണല്ലോ, വെള്ളം പിടിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നം ഈ ബ്രിക്കിൽ ഉണ്ടാവില്ല. അത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അതിപ്പോ എടുത്തു പറയേണ്ട, എല്ലാവർക്കും ചെറിയ ചെറിയ സംശയം പോലെ ചോദിക്കാറുള്ളതാണ്. അപ്പൊ ഞാൻ ഞാൻ നേരത്തെ നയൻ ഹൺഡ്രഡ് ഡിഗ്രിയിൽ ആറ് മണിക്കൂർ ഫയർ ചെയ്യാന്നുള്ള ഒരു ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ഞാൻ പറയാം. ഈ വി പി ബ്രിക്ക് എന്നുള്ളത് wienerberger എന്നുള്ളൊരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ്. wienerberger എന്നുള്ളത് ഒരു ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറേഴ്സ് ആണ്. ഒരു യൂറോപ്യൻ കമ്പനിയാണ്. നമുക്കപ്പോ ഇന്ത്യയില് ഇന്ത്യയിൽ അവരുടെ പ്ലാന്റ് ഉണ്ട്. നമ്മൾക്കിപ്പോ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇത് അവൈലബിൾ ആണ്. അപ്പൊ അതില് wienerbergerന്റെ Porotherm ബ്രിക്സില് രണ്ട് ടൈപ്പ് ബ്രിക്ക് വരുന്നുണ്ട്, വി പി ബ്രിക്കും എച്ച് പി ബ്രിക്കും. എച്ച് പി ബ്രിക്കിനേക്കാളും കുറച്ചും കൂടി സ്ട്രെങ്ത് കൂടുതലായിരിക്കും വി പി ബ്രിക്കിന്. അത് നിങ്ങളുടെ എഞ്ചിനീയറുടെ സജഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യമൊക്കെ അനുസരിച്ചിട്ട് ഏത് ബ്രിക്കാണ് നിങ്ങളുടെ കെട്ടിടത്തിന് ചേരുക എന്നനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് ഉപയോഗിക്കാം. ഇപ്പൊ പർട്ടിക്കുലർലി ഈ ബിൽഡിങ്ങിൽ നേരത്തെ പറഞ്ഞ പോലെ വി പി ബ്രിക്ക് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതിൽ ഓരോ ബ്രിക്കിലും ഇതിന്റെ Porotherm എഴുതിയിട്ടുണ്ടാവും. എല്ലാ ബ്രിക്കിലും ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ഇത് wienerbergerന്റെ ലോഗോയാണ്. പിന്നെ ഇത് ഇത് പതിനെട്ട് ഒമ്പത് ഇരുപത്തി മൂന്നിന് ഉണ്ടാക്കിയിട്ടുള്ള ബ്രിക്കാണ്, വി പി ബ്രിക്ക്. പിന്നെ അതിന്റെ സൈസ് എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ എല്ലാം എല്ലാ ഡീറ്റെയിൽസും ഇതിന്റെ എല്ലാ ബ്രിക്കും ഉണ്ടായിരിക്കും. നമുക്കപ്പോ ഇത് കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് ആണ്. ഒരു റോബോട്ടിക് രീതിയിലൊക്കെ ഉണ്ടാക്കി വരുന്ന കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് അഷ്യൂർ അത്രയും അഷ്യൂർ ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ഇതിപ്പോ പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന, നമ്മുടെ ഓട്ടുകമ്പനിയിലൊക്കെ ഉണ്ടാക്കുന്ന കുർഡീസ് അല്ലേ എന്ന് ആദ്യം ചിന്ത പോവുക. പക്ഷെ അതും ഇതും വ്യത്യാസമുണ്ട്. സിമിലർ പ്രൊഡക്റ്റ് ആണ് അതും. ഹോളോ ക്ലേ clay bricks ആണ്. ഇതും അങ്ങനെ തന്നെ ഉള്ളിൽ ഹോൾസ് ആയിട്ടുള്ള ക്ലേ clay bricks ആണ്. പക്ഷെ രണ്ടിന്റെയും ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് പ്യൂർലി കളിമണ്ണിൽ ഉണ്ടാക്കുന്നതാണ്. മണ്ണ് ഒരു പെർസെൻറ്റേജ് പോലും ഇതിൽ മിക്സ് വരുന്നില്ല. നമ്മളുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുന്നതിൽ കളിമണ്ണിന്റെ എന്താ പറയാ ലഭ്യത കുറവുകൊണ്ടോ മറ്റു പല കാരണങ്ങൾ കൊണ്ടും മണ്ണ് മിക്സിങ് നടക്കാറുണ്ട് യൂഷ്വലി ഓൾമോസ്റ്റ് എല്ലാ ഓട്ട് കമ്പനികളിലും. ഇത് നമുക്ക് കംപ്ലീറ്റ്ലി കളിമണ്ണിൽ ഉണ്ടായത് ഉണ്ടായി വരുന്നതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും നമുക്ക് അഷ്യൂർ ചെയ്ത് തരാൻ പറ്റും എന്നുള്ളത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഈ ബ്രിക്കിന്റെ ഒരു വേറൊരു വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചൂട് കുറവാണ്. നമുക്കൊരു സെവൻ ഡിഗ്രിയോളം നിങ്ങൾക്ക് റൂമിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിൽ ചൂട് കുറവായിരിക്കും എന്നുള്ളത് ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാണ്. അതിപ്പോ മുമ്പത്തെ വീഡിയോയില് നിങ്ങൾ വെയിൽ എത്രത്തോളം ഉണ്ടോ എന്ന് കണ്ടു മനസ്സിലായോ എന്ന് എനിക്ക് അറിയില്ല. ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കടക്കുമ്പോ നല്ല കൂളിംഗ് ആണ്. നല്ല ഉച്ച സമയത്ത് ഇത് പണി നടക്കുന്ന ഏതെങ്കിലും സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പൊ ചിന്തിച്ചാലും അറിയാൻ പറ്റും കളിമണ്ണാണ്, ഉള്ളിൽ എയറാണ്, അപ്പൊ എന്തായാലും ചൂട് കുറവ് ഉണ്ടാവും എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ നിങ്ങൾ ചൂട് കുറവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ബ്രിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം നിങ്ങളുടെ വീട് പണിയാനായിട്ട്.
ഇതിപ്പോ മൊത്തത്തിൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്ലാൻ ആണ് കണ്ട കണ്ടപ്പോ മനസ്സിലാവണത്. ഇതിപ്പോ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനുള്ള ആളുകളൊന്നും ആക്ച്വലി ഇവിടെ ഇല്ല. ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ളത്. ഇതിപ്പോ കിച്ചണിന്റെ ഏരിയ ആണെന്ന് തോന്നുന്നു. ഈ ഭാഗം റൂംസ് ഉണ്ട്. ആ ഭാഗത്ത് കൂടിയാണ് എൻട്രൻസ് വരുന്നത്. ആ സൈഡിൽ നിന്നാണ് ഇങ്ങോട്ട് കേറി വരുന്നത്, ഇങ്ങോട്ടാണ്. ഇപ്പൊ ഇത്രയും ഒരു ഹാൾ ഉണ്ട്. നമുക്കിത് ഫിനിഷ് ചെയ്തൊക്കെ കഴിയുമ്പോ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏരിയ വരും എന്നുള്ളൊരു ഫീൽ കിട്ടുന്നുണ്ട് ഇപ്പൊ തന്നെ. ഇതാന്ന് തോന്നുന്നു കിച്ചന്റെ സൈഡാന്ന് തോന്നുന്നു. ഇപ്പൊ തറ കോൺക്രീറ്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രിക്കൽ വർക്കിന്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാണ്. ഇതാണ് ഇപ്പോ ഈ ഒരു ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷന്റെ സ്റ്റേജ്. അപ്പൊ നിങ്ങൾക്ക് ബ്രിക്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കണു. ഇപ്പൊ വി പി ബ്രിക്കിന് നമുക്കിപ്പോ അതിന്റെ കോസ്റ്റ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ നല്ലൊരു നല്ല വെട്ടുകല്ലൊക്കെ ഉപയോഗിച്ചിട്ട്, അതായത് നല്ല ഉറപ്പുള്ള ഇപ്പൊ കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ കിട്ടുന്ന നല്ല വെട്ടുകല്ലുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് പണിയാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ അതായിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. എന്നാൽ നമുക്ക് അത് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് വരികയും ചെയ്യും. അതായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. നമ്മുടെ യൂഷ്വൽ സിമെന്റ് ബ്രിക്കോ അല്ലെങ്കിൽ അങ്ങനെയായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. നമുക്ക് ആ ഒരു രീതിയിൽ അങ്ങനത്തെ രീതിയിലുള്ള വീടുകൾ നിങ്ങൾ നല്ല ചൂട് കുറഞ്ഞിട്ട് നല്ല നല്ല വീടുകൾ, ഉറപ്പുള്ള വീടുകൾ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ബ്രിക്സ്, Porotherm bricks ചൂസ് ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. ഈ ബ്രിക്കിന് പുറമെ ഇപ്പൊ വെട്ടുകല്ലാണെങ്കിലും ഇനി aac blocks ആണെങ്കിലും ഇനി നമ്മൾ പാനൽസ് ചെയ്യുന്നുണ്ട്. ചുമര് പണിയാൻ ആവശ്യമായ ഒരുപാട് പ്രൊഡക്ട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങളപ്പോ എന്തെങ്കിലും കെട്ടിടം, വീടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കെട്ടിടം നിങ്ങൾ പണിയാനായിട്ട് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാം, ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് ചെയ്യാം. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഞങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.